ഹായ് ഫ്രണ്ട്സ്, പന്നി കുത്തിയ ക്ഷീണത്തിൽ വീഡിയോ എടുക്കാൻ നിവർത്തിയില്ലാതിരിക്കുമ്പോഴാണ് ഡി ജെ സുബി പറഞ്ഞത്, അളിയ ഇവിടെ അടുത്ത് അമ്പൂരിയിൽ ഒരു നല്ലൊരു സ്പോട്ടുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന്. അവിടെ കേരള തമിഴ്നാട് ബോർഡറിൽ ഗണപതിക്കല്ലെന്നൊരു ഗ്രാമമുണ്ട്. നമ്മുടെ കൊടൈക്കനാൽ തോറ്റുപോകും ക്ലൈമറ്റ്. കേട്ടപാടെ എല്ലാവരും ചാള അടിയും പോലെ വണ്ടിക്കകത്ത് കയറി. കള്ളിക്കാട് നെയ്യാർ ഡാം റൂട്ട് വഴി പന്ത വന്ന് അവിടെ നിന്ന് അമ്പൂരിയിലോട്ട്. നെയ്യാർ ഡാമിനെ കുറിച്ച് പിന്നെ പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ വലിച്ചു നീട്ടാതെ നമ്മളെ സ്പോട്ടിലോട്ട് പോവാം. നട്ടുച്ചയ്ക്ക് കയറിയോണ്ടാവാം എല്ലാവർക്കും നല്ല വിശപ്പ്. ഷൈജു അളിയൻ പറഞ്ഞ്, അളിയ അമ്പൂരിയിലെത്തും മുമ്പേ ഒരു കടയുണ്ട്, അവിടെ ഇറങ്ങാം, നല്ല അടിപൊളി ഊണും മീനും. Greens family restaurant. വണ്ടിയും സൈഡാക്കി ഞങ്ങൾ അങ്ങോട്ട് കയറി. പുറത്തൊരുപാട് ബോർഡുണ്ടായിരുന്നെങ്കിലും വിശന്നിട്ട് അതൊന്നും വായിക്കാൻ പറ്റിയില്ല. പറയാതിരിക്കാൻ വയ്യ, അകത്തൊക്കെ നല്ല അടിപൊളി ആംബിയൻസ്. ഞങ്ങളിതൊന്നും നോക്കാൻ സമയം കിട്ടാതെ കഴിക്കാനിരിക്കുന്ന സ്ഥലവും തപ്പി കൈ കഴുകിയ പാടെ കഴുവാത്ത പാടെ അകത്ത് കയറി ഇരിപ്പ് തുടങ്ങി. കുറച്ചൊന്നിരുന്നപ്പോഴത്തേക്കും ഊണെത്തി. ചോറിനേക്കാളും കൂടുതലും വെറൈറ്റി കറികളായിരുന്നു ഊണിൽ. എല്ലാവരും പരസ്പരം ഒന്നും നോക്കാതെ അവരവരെ പ്ലേറ്റിലുള്ളത് തീർക്കാനുള്ള വെപ്രാളത്തിലായിരുന്നു. അപ്പോഴത്തേക്കും നല്ല അടിപൊളി കരിമീനും ഇങ്ങെത്തി. എല്ലാം കഴിച്ചൊതുക്കി കൈ കഴുകുമ്പോഴാണ് കണ്ടത് കഴിച്ചതെല്ലാം ദഹിപ്പിക്കാൻ പറ്റിയൊരു സാധനം. പിന്നൊന്നും നോക്കിയില്ല, ഞങ്ങൾ കയറിയിരുന്ന ആടി. പെയ്ഡ് പ്രൊമോഷൻ അല്ല കേട്ടോ, ഞാൻ വീഡിയോ എടുക്കുന്നത് ഇവിടുത്തെ ചേട്ടൻ കണ്ടുപോലുമില്ല. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വണ്ടിയെടുത്തിറങ്ങി. ഇതാണ് മോനെ Amboori പള്ളി. കോട്ടയം കുഞ്ഞച്ചൻ എന്ന മമ്മൂട്ടി സിനിമയിലെ മുഖ്യ ഭാഗങ്ങളും ഷൂട്ട് ചെയ്ത സ്ഥലം. കോട്ടയം എന്നൊക്കെ തള്ളി മറിച്ചിട്ട് ഞങ്ങളെ തിരുവനന്തപുരത്ത് അമ്പൂരിയിലാണ് ഷൂട്ട് ചെയ്തത്. ഇവിടെ നിന്നാണ് കേരള തമിഴ്നാട് ബോർഡർ തുടങ്ങുന്നത്. കുരിശിമല, കാളിമല, കൂനിച്ചിമല ഇവയെല്ലാം Amboori പഞ്ചായത്തിലെ പത്തുകാണിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരം അടി ഉയരത്തിലാണ് കാളിമല സ്ഥിതി ചെയ്യുന്നത്. കാളിമലയും കുരിശുമലയും ഒരേ പർവ്വതം പങ്കിടുന്നതാണ് ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ശരിക്കും ഈ മലകളെക്കുറിച്ച് സെപ്പറേറ്റ് ഒരു വീഡിയോ തന്നെ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഗണപതിക്കല്ല് സ്പോട്ടിലോട്ട് പോകാം. അങ്ങനെ പത്ത് കാണിന്ന് ജസ്റ്റ് ഒരു മൂന്ന് കിലോമീറ്ററിനകത്ത് റൈറ്റ് തിരിഞ്ഞാൽ ഒരു വിശാലമായ റബ്ബർ തോട്ടം തന്നെയാണ്. നോർമലി കൊടൈക്കനാൽ, ഊട്ടി എന്നിങ്ങനെ ടൂറിസ്റ്റ് പ്ലേസുകൾ പോകുമ്പോൾ നമ്മൾ ഹൈ റേഞ്ച് കയറിയാണ് പോകുന്നത്. ഇത് തിരിച്ച് ഹൈ റേഞ്ച് ഇറങ്ങിയാണ് നമ്മൾ ഈ സ്പോട്ടിലോട്ട് പോകുന്നത്. ഈ സ്ഥലത്തിൻ്റെ പേരാണ് കണ്ണാടിക്കല്ല്. ഇവിടുന്ന് നമ്മൾ ഗണപതി കല്ലിലോട്ടുള്ള സ്പോട്ട് തുടങ്ങുകയാണ്. ഞാനൊരു കാര്യം പ്രത്യേകിച്ച് പറയാം, ഇപ്പോൾ ചൂടുള്ള കാലാവസ്ഥ ആയതുകൊണ്ടാണ് ഇവിടെ ഈ വെള്ളം കുറവ്. ആലൻചോല ചിറ്റാർ ഡാമിലെ വെള്ളമാണിത്. ഈ ലേക്ക് കറക്റ്റ് നമ്മൾ കൊടൈക്കനാൽ പോയി കൊടൈക്കനാൽ സർക്കിൾ, കൊടൈക്കനാൽ പോയിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, സെയിം കൊടൈക്കനാൽ സർക്കിൾ പോലെയാണ് ഇതിൻ്റെ വ്യൂസ്. അതുപോലെ തന്നെ ഈവനിങ് ആവുമ്പോൾ നല്ല കോടയുമാണ്.
കൊട്ടക്കുളം ഗാർഡൻ പഴയ ഒരു റിസോർട്ട് പോലെ ആയിരുന്നു. ഇപ്പോൾ ഇവിടെ ആരുമില്ല. ഇവിടുന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററോളം ഉണ്ട് Ganapathikal ആ ചെറിയൊരു ജംഗ്ഷൻ വരെ. അതുവരെ ഇവർ ഇൻ്റർലോക്ക് ഇട്ട് നല്ല മനോഹരമാക്കിയിട്ടിട്ടുണ്ട് റോഡ്. ഇതാണ് Ganapathikal ജംഗ്ഷൻ. ചെറിയൊരു ക്ഷേത്രവും ഒരു ആൽമരവുമായിട്ട് ചെറിയൊരു സ്ഥലമാണ്. കുറച്ച് ആൾക്കാർ മാത്രമുള്ളൊരു സ്ഥലമാണ് ഈ Ganapathikal എന്ന് പറയുന്നത്. ഇതിന് ചുറ്റും ഈ ചിറ്റൂർ ഡാമിലെ, അതായത് ആലഞ്ചോലി ഡാമിലെ വെള്ളമാണ്. ജംഗ്ഷന് കുറച്ചപ്പുറത്ത് ഞങ്ങളൊരു ആല് കണ്ടു. പന മരത്തിൽ കൂടെ വളർന്നു കയറിപ്പോകുന്ന ആൽ. ശരിക്കും പറഞ്ഞാൽ അനാക്കൊണ്ട വിഴുങ്ങും പോലെ ആൽമരം പനയെ വിഴുങ്ങിയതുപോലെ ഉണ്ട്. അങ്ങനെ മക്കളെ ഒന്നും പറയണ്ട, നല്ല അടിപൊളി പ്ലേസ്. ഒരു മിനി Ooty Kodaikanal സെറ്റപ്പ് എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ തൊട്ടടുത്ത് ഇത്രയും മനോഹരമായ സ്ഥലമുണ്ട്. അത് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. എല്ലാവരും അടിച്ച് കയറി വാ നമ്മുടെ മിനി ഊട്ടി കൊടൈക്കനാലിലോട്ട്. Thank you, thank you for watching.